നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്ന ജ്യോതിഷ വിഷയം വാരഫലമാകുന്നു. വാരഫലത്തിൽ നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് ഒരു വാരക്കാലത്തെ ശുഭാശുഭഫലങ്ങൾ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഒന്ന് മുതൽ നവംബർ എട്ടാം തീയതി വരെയുള്ള ശുഭാശുഭഫലങ്ങൾ, അതായത് ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് തുലാമാസം പതിനഞ്ചാം തീയതി മുതൽ ഇരുപത്തിയൊന്നാം തീയതി വരെയുള്ള ഒരാഴ്ചക്കാലത്തെ ശുഭാശുഭ ഫലങ്ങൾ. ഇവിടെ നമുക്കാദ്യമായി ഒന്നാം തീയതിയത്തെ ഗ്രഹസ്ഥിതി ആദ്യം ചർച്ച ചെയ്യാം. ഇവിടെ മേടൻ രാശിയിൽ ഗ്രഹങ്ങളില്ല, ഇടവൻ രാശിയിലും ഗ്രഹങ്ങളില്ല, മിഥുനൻ രാശിയിലും ഗ്രഹങ്ങളില്ല. നാലാം ഭാവത്തിൽ കർക്കിടകത്തിൽ വ്യാഴം, അഞ്ചിൽ കേതു, ആറാം ഭാവത്തിൽ ശുക്രൻ നീചസ്ഥനായുണ്ട്, ഏഴാം ഭാവത്തിൽ ആദിത്യൻ നീചസ്ഥനായുണ്ട്, അഷ്ടമത്തിൽ ചൊവ്വയും ബുധനുമുണ്ട്. വൃശ്ചികത്തിലാണ്, അഷ്ടമെന്താൽ വൃശ്ചികത്തിൽ. കുംഭൻ രാശിയിൽ ചന്ദ്രനും രാഹുവുമുണ്ട്, മീനൻ രാശിയിൽ ശനിയുമുണ്ട്. ഇങ്ങനെയാണ് ഗ്രഹസ്ഥിതി, ഒന്നാം തീയതിയത്തെ ഗ്രഹസ്ഥിതി. അവിടെ സൂര്യൻ ഏതായാലും നീചസ്ഥിതിയാണ്, ശുക്രനാണെങ്കിൽ നീചസ്ഥിതനാണ്. പക്ഷേ നാം ചർച്ച ചെയ്യുന്നത് ഒന്നാം തീയതിയത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. രണ്ടാം തീയതിയിൽ ശുക്രൻ സ്വന്തം ക്ഷേത്രത്തിൽ വരുന്നതിനൊരു വലിയ പ്രത്യേകതയുണ്ട് ഈ ഒരു വാരം. ഏതായാലും എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ വാരഫലം ശ്രദ്ധിക്കുക. നമുക്ക് മേടൻ രാശി മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശിക്കാരുടെയും ശുഭാശുഭ ഫലങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. നിങ്ങൾ ശ്രദ്ധിക്കുക. കാർത്തിക നക്ഷത്രത്തിന്റെ അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴിക, രോഹിണി മകയിരം നക്ഷത്രത്തിന്റെ ആദ്യത്തെ മുപ്പത് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ ഇടവൻ രാശിക്കാർക്ക് രാശിയിൽ ഗ്രഹങ്ങളില്ല. വ്യാഴം മൂന്നിലാണ്, നാലിൽ കേതു ചിങ്ങത്തിൽ, അഞ്ചിൽ ശുക്രൻ, ആറാം ഭാവത്തിൽ സൂര്യൻ നീചസ്ഥനായി തുലാത്തിലുണ്ട്, ഏഴാം ഭാവത്തിൽ ബുധൻ, ചൊവ്വ, അഷ്ടമ ഭാവത്തിൽ ഗ്രഹങ്ങളില്ല, പത്താം ഭാവത്തിൽ രാഹു, പതിനൊന്നാം ഭാവത്തിൽ ശനി. ഇവിടെ ശ്രദ്ധിക്കുക, ഇടവൻ രാശിക്കാർക്ക് വ്യാഴം ഇപ്പോൾ പ്രായേണ അത്യന്തം വേഗതയോടുകൂടി എവിടെ വന്നു? കർക്കിടക രാശിയിലേക്ക് വന്നു, മൂന്നാം ഭാവത്തിൽ. മൂന്നാം ഭാവത്തിൽ വ്യാഴം അത്ര നല്ലതാണോ? അല്ല, കൃപണഹ എന്നാണ്. പലതും നെറ്റിത്തടത്തിന് നേരെ വന്നാലും അനുഭവം കുറയും. പക്ഷേ ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇടവൻ രാശിക്കാരുടെ അധിപനായ ശുക്രൻ നീചസ്ഥനാണ്. അദ്ദേഹം നീചത്തിൽ നിൽക്കുന്നു. പക്ഷേ രണ്ടാം തീയതി മുതൽ അദ്ദേഹത്തിന് സ്വന്തം ക്ഷേത്രത്തിലേക്കൊരു വരവുണ്ട്. അത് ഒരു ഒന്നൊന്നര വരവാണ് എന്നറിയുക. അതിനെ സപ്പോർട്ട് ചെയ്യാൻ ഏഴാം ഭാവത്തിൽ ചൊവ്വയും ബുധനുമുണ്ട്. അവിടെ ഒരു അധിയോഗം വരുന്നുണ്ട്. ലഗ്നാൽ ആറിൽ ശുക്രൻ, ഏഴാം ഭാവത്തിൽ ബുധനും ഇടവൻ രാശിക്കാർക്ക് വരുന്നത് ഒരു അധിയോഗമാണ്. അതിനാൽ സജീവഹ, ഒരു മന്ത്രിപ്പണി, ഒരു ദൗത്യം, എന്തെങ്കിലും ഉത്തരവാദിത്തങ്ങൾ തന്റെ തലയിൽ വന്നു ചേരും. അത് സ്വീകരിക്കണം. അത് വളരെയധികം മാറ്റങ്ങൾ അഭികാമ്യമായി വരും. മൂന്നിലെ വ്യാഴം അവിടെ നിൽക്കട്ടെ. പക്ഷെ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഈ അധിയോഗമെന്ന യോഗവും ബുധനും ചൊവ്വയും തമ്മിലുള്ള യോഗം അത് ജ്യോതിഷത്തിൽ വളരെ വിശേഷപ്പെട്ടൊരു യോഗമാണ്. ആ യോഗവും വളരെ നല്ലതാണ്. മൂലാദി സ്നേഹകൂടേഹി വ്യവഹരതി വണി ബാഹുയോദ്ധ സസൗമ്യ. ഈ വാരം നിർബന്ധമായും ബോക്സിംഗ് ചെയ്യുന്നവർക്ക്, ഗുസ്തി ചെയ്യുന്നവർക്ക്, അല്ലെങ്കിൽ കളരിപ്പയറ്റ്, കരാട്ടെ, മാർഷൽ ആർട്സ് ഇതൊക്കെ ചെയ്യുന്നവർക്ക് ധാരാളം അംഗീകാരങ്ങൾ ഗവൺമെൻറ്റിൽ നിന്നും വിശ വിശിഷ്ട വ്യക്തികളിൽ നിന്നും ലഭിക്കുന്ന വാരമാണെന്നറിയാം. അതിന് വളരെയധികം ശ്രമിക്കണം. അതിനാൽ ഫിസിക്കൽ ട്രെയിൻ ചെയ്യുന്നവർക്ക്, മാർഷൽ ആർട്സ് ഒക്കെ പഠിക്കുന്നവർക്ക് തങ്ങളുടെ പ്രാമാണ്യം മറ്റുള്ളവരുടെ മേലിൽ അടിച്ചേൽപ്പിക്കാനൊക്കെ പറ്റും. ബോസായി മാറും ഈ ഒരു വാരക്കാലം ഇടവം രാശിക്കാർ. അതിനുവേണ്ടി ഉത്സാഹിക്കണം വളരെയധികമെന്ന് സാരം. ഉത്സാഹേ ഉദ്യോഗിനം പുരുഷസിംഹി മുബൈദി ലക്ഷ്മി ദൈവേന ദേയമിതി കാപുരുഷാവദന്തി. ഉത്സാഹിയായ മനുഷ്യനെയാണ് ലക്ഷ്മി തേടി ചെല്ലുക. വിഡ്ഢികളാണ് ദൈവം തരുമെന്ന് പറയുക. അതിനാൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഉത്സാഹികളായി മാറുക. വളരെയധികം നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങൾക്കും ഇടവൻ രാശിക്കാർക്ക് ഒരു പരിഹാരം കാണാൻ ഈ രാശ്യധിപനായ ശുക്രൻ നവംബർ രണ്ടാം തീയതി സ്വന്തം ക്ഷേത്രത്തിൽ വരുന്നതോടുകൂടി നിങ്ങൾക്ക് അനുകൂലമായി വരുന്നതാണ്. അപ്രകാരം ഷുഗർ പേഷ്യൻസിനൊക്കെ വളരെയധികം ക്ഷീണം വരിക, ഉറക്കം വരിക, ഈ ഒരു സമയമൊക്കെ വരുന്നുണ്ട്. എങ്കിലും ഇടവൻ രാശിക്കാർക്ക് കർമ്മമേഖലയിൽ ചില ഉത്തരവാദിത്തങ്ങൾ ലഭിക്കും. ബുധൻ ഉത്തരവാദിത്തങ്ങളാണ്. ചൊവ്വ അത് ഇംപ്ലിമെൻറ്റ് ചെയ്ത് നേടുക. അതിനാൽ പല കോൺട്രാക്റ്റ് വർക്കുകൾ അല്ലെങ്കിൽ നല്ല കമ്പനിയുമായി ബന്ധപ്പെടുന്ന നല്ലൊരു വർക്കിൻ്റെ പശ്ചാത്തലത്തിൽ മുന്നോട്ട് പോകാം ഇടവൻ രാശിക്കാർക്കെന്ന് പ്രത്യേകം പറയട്ടെ. നന്ദി, നമസ്കാരം.